Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാട്ടോ, അമ്മേൻ്റെ വീട്ടിൽ. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പണിക്കാർ ഇത് മാമൻ്റെ മോനാട്ടോ. ഞാനിതാ തേങ്ങ പൊളിക്കുക. ആദി നേരത്തെ മുഖത്തിരിക്കുന്നുണ്ടല്ലേ ക്യാമറ കണ്ടിട്ട്. അപ്പൊ മക്കളൊക്കെ ഇവിടെ കളിക്കാട്ടോ. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതാ കണ്ടോ, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയും, നല്ലൊരു പ്രകൃതി രമണി എന്ന് പറയല്ലോ, അതുപോലത്തെ ഒരു സ്ഥലമാട്ടോ. ഇനി അവിടേക്കൊക്കെ പുഴയുണ്ട് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ ഒരു പുഴയാണ്, അത് കഴിഞ്ഞിട്ട് മെയിൻ റോഡാണ് കേട്ടോ അപ്പുറമുള്ളത്. ഇതൊക്കെ കുറേ വാഴത്തോട്ടങ്ങൾ, കവുങ്ങിൻ്റെ അങ്ങനത്തെ സ്ഥലമാട്ടോ ഇതൊക്കെ, ആ ഒരു ഏരിയ കേട്ടോ അത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടുതന്നെ മനസ്സിലാക്കാം. ഇവിടെ ഒരു തണുപ്പാട്ടോ. ഇവിടെ നല്ല കാടൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷേ ക്ലീൻ ചെയ്ത് കുറച്ചൊരു മാസം വിട്ട് നിൽക്കുമ്പോഴേക്കും ഇവിടേക്ക് നന്നായിട്ട് കാട് കയറും കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കും, വീണ്ടും വരും. അങ്ങനെയാണല്ലോ ഈ പച്ചപ്പിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇന്നലെ നമ്മളെല്ലാവരും ഇവിടെ വന്നതായിരുന്നു അമ്മേൻ്റെ വീട്ടിൽ. അപ്പം ഇന്നലെ ഇവിടെ നിന്നു. ഇന്ന് രാവിലെ ഇതാ എണീറ്റുള്ള ആ ഒരു വൈബാട്ടത്. എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ എണീറ്റ് ചായ കുടിക്കുന്നുണ്ട്, പുറത്തുണ്ട്. ഞാൻ വെറുതെ പുറത്തിറങ്ങിയതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട്. മക്കളൊക്കെ അതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, മോനതാ അവിടെ ഇരിക്കുന്നുണ്ട്, മോളെൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതൊക്കെ മേമമാരുടെ മക്കളാട്ടോ. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉമ്മാൻ്റെ ഒരു ചെടികളാട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാ ഇതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പണിയെടുക്കണവരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? ചെറുപയർ തേങ്ങ അരച്ച കറിയും. ഇവർക്കൊക്കെ ഒരു പ്രത്യേകത കേട്ടോ. ഇവർക്കൊക്കെ ഇതൊന്നും അധികം ഇവര് അങ്ങനെ ഞങ്ങളോട് വന്നിട്ടില്ല. എപ്പോഴെങ്കിലൊക്കെ വന്ന് പോവാന്നല്ലാതെ ആദ്യമായിട്ടാട്ടോ നിക്കാനൊക്കെ വന്നത്. ഇവോ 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 എവിടാണുള്ളേ?
ഇനി എണീക്കാത്തവരൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. ഒരുപാടെന്ന് പറഞ്ഞാൽ കുറച്ച് മക്കളൊക്കെ എണീക്കാനുണ്ട്. അപ്പം ഇത്രയും ടൈമായിട്ട് എണീറ്റില്ലെന്ന് ചോദിച്ചാൽ അവരൊക്കെ എണീറ്റ് കിടന്നതാണ്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കൊണ്ട് അവർക്ക് എന്തോ ഒരു സുഖം ഉണ്ടാവും. നമ്മുടെ മിലുണ്ട് ഇതാ അപ്പോൾ ഇവിടെ. അപ്പം ഇതാരാന്ന് പറയണ്ടല്ലോ, ഇതെന്റെ സഹോദരി, കുട്ടിപ്പിശാശിലെ സഹോദരി. എന്റെ ഷോർട്സ് ഒക്കെ കണ്ടവർക്ക് അറിയാട്ടോ. അപ്പം നമ്മളെ അവർ ചായ കുടിക്കാൻ പോവാട്ടോ. മോക്കൊക്കെ ഞാൻ ചായ കൊടുത്തതാണ്, അവള് കഴിക്കാൻ പോവാണ്. അപ്പം അവള് മോക്ക് കൊടുക്കുക എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണയിൽ വന്നതാണ്, അത് ഞാൻ നശിപ്പിച്ചു. ഞാൻ ഓക്ക് ചായ ഒക്കെ കൊടുത്തതാണ്. എനിക്ക് കുടിച്ചോ, ഇരുന്നോ. ഇവർക്കൊക്കെ പുറത്തിരുന്ന് ചായ കുടിക്കാനാട്ടോ ഇഷ്ടപ്പെടുന്നത്. ഒരു പ്രത്യേക വൈബാണല്ലോ. എന്താണ്? പൊറോട്ട, ചിക്കൻ കറി.
പൊറാട്ട,
അപ്പൊ ചെറുപയർ കറി ഉണ്ടായിരുന്നല്ലോ.
പൊറാട്ട പരിചയം ചെറുപയർ കറി കിട്ടും.
എന്നാലും ഇന്നലത്തതാണെങ്കിലും അടിപൊളി ആയിരിക്കുന്നില്ലേ?
അതല്ലേ.
ഇവിടെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കുടുംബങ്ങൾ ചേര മാത്രമല്ല, കുറച്ച് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ കാര്യങ്ങളാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മന്റെ അനിയത്തി ഒരു ടീച്ചിങ് കോഴ്സിന് ചേർന്നിട്ട് അതിന്റെ വർക്കാണിത്. അപ്പം കുഴപ്പമില്ല, നടക്കട്ടെ. അങ്ങനെ ഉമ്മന്റെ വീട്ടിലത്തെ ഒരു ദിവസം അങ്ങ് പോയതറിഞ്ഞില്ല. അങ്ങനെ ഇതാ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച് ഉപ്പ വന്നിരുന്നു കേട്ടോ. ഉപ്പന്റെ കൂടെ ഞാൻ പോന്നു. ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മക്കളെയൊക്കെ കൊണ്ട് ഉച്ചക്ക് പോന്നു. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.